New Rajadhani furniture, Keerthippadi, Nilambur. Phone zero four nine three one triple two double seven one.
Manjeri S B I A T എമ്മിൽ മോഷണ ശ്രമം നടത്തിയ കേസിൽ പ്രതിയെ പോലീസ് പിടികൂടി. മഞ്ചേരി മഞ്ഞപ്പറ്റ ചെറാക്കുത്ത് സബ് സ്റ്റേഷന് സമീപം ഒറ്റയ്ക്ക് താമസിക്കുന്ന കൂളിയോടൻ ഫായിസാണ് പിടിയിലായിരിക്കുന്നത്. ഫായിസ് മുമ്പും മയക്കുമരുന്ന് ഉപയോഗിച്ച കേസിൽ പ്രതിയാണ്.
ഏപ്രിൽ നാലിനാണ് മഞ്ചേരി കോഴിക്കോട്ടുള്ള ശ്രീദേവി ഓഡിറ്റോറിയം റോഡ് ജംഗ്ഷനിലെ S B I A T M കൗണ്ടറിൽ മോഷണശ്രമം നടന്നത്. നാല് ദിവസമായി തകരാറിലായ എ ടി എം കൗണ്ടറിൽ ഇടപാടുകളൊന്നും നടന്നിരുന്നില്ല. ടെക്നീഷ്യൻ മെഷീൻ പരിശോധനയ്ക്കെത്തിയപ്പോഴാണ് കൗണ്ടറിന്റെ ഷട്ടർ താഴ്ത്തിയ നിലയിൽ കണ്ടത്. മെഷീൻ തകർത്തതായി മനസ്സിലാക്കിയതോടെയാണ് ബാങ്ക് മാനേജർ പോലീസിൽ പരാതി നൽകിയത്. മഞ്ചേരി A S P Nandagopal, I P S C I Prathapan, S ഐമാരായ ജസ്റ്റിൻ, എം അസൈനാർ എന്നിവരുടെ നേതൃത്വത്തിൽ പ്രത്യേക സ്ക്വാഡ് രൂപീകരിച്ചു. ഡാൻസാഫ് അംഗങ്ങളായ സലീം, ജസീർ, ദിനേശ്, ബിജു തുടങ്ങിയവരും സംഘത്തിലുണ്ടായിരുന്നു. സി സി ടി വി ദൃശ്യങ്ങൾ പരിശോധിച്ചും സോഷ്യൽ മീഡിയ വഴിയും പ്രതിയെ കണ്ടെത്താനായി അന്വേഷണം ശക്തമാക്കി. ജൂൺ ആറിന് ഗുരുവായൂർ ടേബിൾ പോലീസ് പരിധിയിൽ നിന്ന് മോഷ്ടിക്കപ്പെട്ട ബുള്ളറ്റ് ബൈക്കും മഞ്ചേരി എ ടി എം തകർക്കപ്പെട്ട കേസിലെ ദൃശ്യങ്ങളും ഒരേ വ്യക്തിയുടേതാണെന്ന് പോലീസ് കണ്ടെത്തി. തുടർന്ന് സാമൂഹ്യ മാധ്യമങ്ങളിൽ ദൃശ്യങ്ങൾ പ്രചരിച്ചപ്പോൾ പ്രതിയെക്കുറിച്ചുള്ള സൂചന ലഭിച്ചു. മയക്കുമരുന്നിന്റെ അമിത ഉപയോഗത്തെ തുടർന്ന് കുടുംബവുമായി അഭിപ്രായ ഭേദം ഉണ്ടായിരുന്ന പ്രതി ഹോട്ടൽ ജോലികളിലൂടെ ലഭിച്ച വരുമാനം മയക്കുമരുന്നിന് തികയാതെ വന്നതിനെ തുടർന്നാണ് മോഷണത്തിലേക്ക് നീങ്ങിയത്. ഗുരുവായൂരിൽ നിന്നും മോഷ്ടിച്ച ബുള്ളറ്റ് ബൈക്ക് വീട്ടിൽ സൂക്ഷിച്ച നിലയിലാണ് പ്രതിയെ മഞ്ചേരി പോലീസ് പിടികൂടിയത്. കൂടുതൽ അന്വേഷണത്തിൽ മാർച്ച് പതിനഞ്ചിന് കോട്ടയം പിറവം റോഡിൽ നിന്ന് മോഷ്ടിച്ച ആക്റ്റീവ സ്കൂട്ടറിലാണ് പ്രതി മഞ്ചേരിക്കെത്തിയത്. സ്കൂട്ടർ ഉപേക്ഷിച്ച ശേഷം ബുള്ളറ്റ് ബൈക്ക് മോഷ്ടിച്ച് മഞ്ചേരിക്കെത്തുകയായിരുന്നു. ഇന്നു പുലർച്ചെ ബാംഗ്ലൂരിലേക്ക് ഒളിവിൽ പോകാനിരുന്നപ്പോഴാണ് പ്രതിയെ എസ് ഐ ജസ്റ്റിൻ അറസ്റ്റ് ചെയ്തത്. അന്വേഷണ ഉദ്യോഗസ്ഥനായ എസ് ഐ എം അസൈനാർ പ്രതിയുടെ അറസ്റ്റ് രേഖപ്പെടുത്തി. എ ടി എം മെഷീന്റെ ഇലക്ട്രോണിക് ലോക്ക് പാഡ് പ്രതിയുടെ വീട്ടിലെ അലമാരയിൽ നിന്നും കണ്ടെടുത്തു. തെളിവെടുപ്പിനു ശേഷം പ്രതിയെ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. കൂടുതൽ കേസുകളിൽ പ്രതി ഉൾപ്പെട്ടിട്ടുണ്ടോയെന്ന് പരിശോധിക്കുമെന്നും കസ്റ്റഡിയിൽ വാങ്ങുമെന്നും എ എസ് പി നന്ദഗോപാൽ അറിയിച്ചു. News desk, Manjeri.